നിൻ
സർവനന്മകൾക്കായി ഞാനെന്തോ ചെയ്യേണ്ടു നിനക്കേശുപരാ, ഇപ്പോഴെന്തോ ചെയ്യേണ്ടു നിനക്കേശുപരാ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
തന്നെ ആമീൻ.
തന്റെ മഹത്വം കൊണ്ട് സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
മായി വിളിച്ച് വേർതിരിക്കുന്ന അവിടുത്തെ കരുണയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതയാത്ര ഞങ്ങളെ പരിപാലിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് തക്ക സമയത്തെല്ലാം പ്രവർത്തിക്കുന്ന കർത്താവ് നീ ആയിരിക്കാല സ്തോത്രം ചെയ്യുന്നു. പ്രത്യാല വിവാഹത്തിന് വേണ്ടി കാര്യം ക്രമീകരിപ്പാൻ തക്കവണ്ണം കർത്താവ് നീ ക്രമീകരിച്ചിരിക്കുന്ന എല്ലാ ക്രമീകരണത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേക പ്രിയപ്പെട്ട ഭവനത്തെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയ പൈതലിനെ അവർക്ക് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അവന് ജനിക്കുവാൻ ഇവിടെ വളരുവാൻ ഇത്രത്തോളം നാളുകൾ അനുഗ്രഹപൂർണ്ണമായി ജീവിപ്പാൻ തക്കവണ്ണം ദൈവം നീ കൊടുത്തിരിക്കുന്ന എല്ലാ കഴിവുകൾക്കായിട്ട് നന്ദി. കർത്താവിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പരമപ്രധാനമായ ഒരു അവസ്ഥയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിന്നോട് ചേർന്ന് പ്രവേശിപ്പാൻ അവനെ നീ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈ കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവ് അവനോട് കൂടെ ഇരുന്നു അവൻ്റെ പഠനത്തിൽ അവൻ്റെ ജീവിതത്തിലെ എല്ലാ അവസരങ്ങളിലും നീ അവനെ അനുഗ്രഹിച്ചിരിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഇന്ന് ഒരു കുടുംബമായി അവർ തീരുന്ന അനുഭവങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ അദൃശ്യമായ കരം അനുഭവിപ്പാൻ ഇടയാകണമെന്ന് അപേക്ഷിക്കുന്നു. പ്രിയ മകനോട് ഒരുക്കപ്പെട്ട പ്രിയപ്പെട്ട മകളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അപേക്ഷിക്കട്ടെ. കർത്താവെ, അവരൊരുമിച്ച് ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാക്കണമേ. അങ്ങേ കൂടെ കൂടെ പ്രവേശിപ്പാൻ തക്കോണം നിന്റെ മക്കളെ നീ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നിരന്തരം പ്രാർത്ഥിക്കുന്ന കുടുംബമായി ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന കുടുംബമായി തീരുവാൻ അവരെ സഹായിക്കണം. വ്യത്യസ്തമായ കർത്താവെ, വ്യത്യസ്തമായ രീതിയിലുള്ള കുടുംബത്തിൽ നിന്നും വളർന്നിട്ടുള്ള മക്കളെ നീ അനുഗ്രഹിക്കുന്ന വൻ കൃപകൾക്കായിട്ട് സ്തുതിക്കുന്നു. ഇവരുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാർക്കായിട്ട് സ്തോത്രം. അവരെ നീ വാഴ്ത്തണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ന് നടക്കുന്ന കൂദാശ ഞങ്ങളുടെ കർത്താവെ പട്ടക്കാരുടെ കരത്താലല്ല, അവിടുത്തെ ബലമുള്ള കരത്താൽ നീ ശക്തിപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛന്മാരെ നീ അനുഗ്രഹിക്കണമേ, വേണ്ടതായ ബലം നൽകണമെന്ന് അപേക്ഷിക്കുന്നു. കാലാവസ്ഥ നിയന്ത്രിക്കുമാറാകണം. ഇത്രത്തോളം യഹോവ കൂടെ ഇരുന്ന് പരിപാലിച്ച കൃപകൾക്കായിട്ട് സ്തുതിക്കുന്നു. അവൻ പഠിച്ച സ്കൂൾ, അവൻ വളർന്നതായ എല്ലാ അനുഭവങ്ങൾക്കുമായിട്ട് സ്തുതിക്കുന്നു. അധ്യാപകരെ കർത്താവെ, സൺഡേ സ്കൂൾ എല്ലാത്തിനുമായിട്ട് ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. കർത്താവെ, അവന്റെ പഠനത്തിൽ നീ കൂടെ ഇരുന്നല്ലോ, ഇത്രത്തോളം ശക്തീകരിച്ച വൻകൃപകൾക്കായിട്ട് സ്തുതിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് നിന്റെ മകന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചയക്കുമ്പോൾ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാകണം. വാസ്തവമായും പരിശുദ്ധാത്മാവിന്റെ ആവാസം അനുഭവിപ്പാൻ ഇന്ന് നീ സഹായിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. തുടർന്നുള്ളതായ എല്ലാ കാര്യങ്ങളിലും നിന്റെ കൃപ അനുഭവിപ്പാൻ ഇടയാക്കണമേ. ഇത്രത്തോളം യഹോവ നടത്തിയല്ലോ, തുടർന്നും സഹായിപ്പാൻ നീ ശക്തനാണ്. ആ ബോധ്യം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ നയിക്കണേ. പ്രിയപ്പെട്ട അച്ഛനായിട്ട് സ്തോത്രം. ഇത്രത്തോളം ഞങ്ങളെ ബലപ്പെടുത്തിയ കൃപകൾക്കായിട്ട് സ്തുതിക്കുന്നു. തുടർന്നും ഞങ്ങളെ നീ പരിപാലിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ദയയോടെ കേൾക്കുമാറാകണമേ.
ബാറയ്ക്കുമോർ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനാം പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും വിശുദ്ധ ദൈവമാതാവിന്റെയും പരിശുദ്ധ പിതാക്കന്മാരുടെ മധ്യസ്ഥയും കാവലും കൂട്ടായ്മയും കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഈ ഭവനത്തിന്മേലും ഇപ്പോൾ പ്രത്യേകാൽ കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന മകന്റെ മേലും അവനുവേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന മകളുടെ മേലും വിവാഹ കൂദാശയിലും മാതാപിതാക്കന്മാരുടെ മേലും ഞങ്ങളുടെ വാങ്ങിപ്പുകളുടെ മേലും ചടങ്ങുകളുടെ മേലും ഇപ്പോഴെല്ലായ്പ്പോഴും.
പുഞ്ചിരി പോൽ പൂവിതൾ പോൽ പുത്തൻ പുലരി വിരിഞ്ഞതുപോൽ, പുഞ്ചിരി പോൽ പൂവിതൾ പോൽ പുത്തൻ പുലരി വിരിഞ്ഞതുപോൽ, ഇന്നീ വേദിയിൽ ഉണരുന്നു ഒരു കുടുംബം. സ്വർഗം സാക്ഷിയായി പൂക്കുന്നു പുതു കുടുംബം. പുഞ്ചിരി പോൽ പൂവിതൾ പോൽ പുത്തൻ പുലരി വിരിഞ്ഞതുപോൽ, പുഞ്ചിരി പോൽ പൂവിതൾ പോൽ പുത്തൻ പുലരി വിരിഞ്ഞതുപോൽ. സ്നേഹത്തിൻ താലി ചാർത്തി ഈശോയിൽ ഇനിയൊന്നാവാം. മോഹത്തിൻ മാല ചാർത്തി തിരുസഭയിൽ പങ്കായിടാം. സ്നേഹത്തിൻ താലി ചാർത്തി ഈശോയിൽ ഇനിയൊന്നാവാം. മോഹത്തിൻ മാല ചാർത്തി തിരുസഭയിൽ പങ്കായിടാം. എല്ലാം പങ്കുവയ്ക്കാം, ഇനിയൊന്നായി ചേർന്നിരിക്കാം. എല്ലാം പങ്കുവയ്ക്കാം, ഇനിയൊന്നായി ചേർന്നിരിക്കാം. ഈശോ മറിയം യൗസേപ്പിനെ പോൽ തിരുക്കുടുംബമാകാം. ആ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും നമസ്കാരവും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാലിക്കുമോ?
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ.
ദൈവമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
അൽമിൻ ശുഭഹോ ലാബോ ലബ്രോ വൾറോഹോ കാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങൾ കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചെയ്യപ്പെടുമാറാകണമേ. ആമേൻ.
ദൈവമായ കർത്താവേ, ഞങ്ങളുടെ സന്തോഷത്തിന്റെ ആരംഭവും ആനന്ദത്തിന്റെ പൂർത്തീകരണവും നിന്നോടുകൂടെ നീ മുഖാന്തരവും ഉണ്ടാകുവാൻ തക്കവണ്ണം അക്ഷയമായ സന്തോഷത്തെ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ദേഹികളും ആത്മാക്കളും നിന്നാൽ ആനന്ദിക്കുമാറാകണമേ. നിന്റെ കരുണയാൽ ഞങ്ങളുടെ ദുഃഖങ്ങൾ മായ്ക്കപ്പെടുകയും നിന്റെ ദയവാൽ ഞങ്ങളുടെ സുകൃതങ്ങൾ വർദ്ധിക്കുകയും അനുഗ്രഹങ്ങൾ നിറഞ്ഞു കവിയുകയും ഞങ്ങളുടെ മനസാക്ഷികൾ ശ്രേഷ്ഠയുമായി തീരുകയും ചെയ്യുമാറാകണമേ. ഞങ്ങളുടെ മണവാളൻ പൂർണ്ണനും മണവാട്ടി ശ്രേഷ്ഠയുമായി തീരുമാറാകണമേ. നിന്റെയും ആദ്യം നിന്നെ പ്രീതിപ്പെടുത്തിയിട്ടുള്ളവരായ സർവവിശുദ്ധന്മാരുടെയും കൂട്ടത്തിൽ അക്ഷയമായ സൗഭാഗ്യാവസ്ഥയിൽ ഞങ്ങൾ ആനന്ദിക്കുമാറാകണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവമേ, നിന്റെ വിശുദ്ധന്മാരുടെ കൂട്ടത്തിലും നിന്റെ വത്സലന്മാരുടെ ഗണത്തിലും ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകണമേ. ഹോശോ വാബുകുലസുബാലോവൽമീ. ദൈവമേ, നിന്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ ബഹുത്വത്തിൻ പ്രകാരം എൻ്റെ പാപങ്ങളെ മായ്ച്ചു കളയണമേ.
എന്റെ പാപങ്ങളെ നീ വെടിപ്പാക്കണമേ. എന്തെന്നാൽ നിനക്ക് ഞാൻ അറിയുന്നു, എന്റെ പാപങ്ങളെ പോലും നീ ഇരിക്കുന്നു.
നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു. അത് നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും ന്യായവിധികൾ നീ ജയിക്കുകയും ചെയ്യുവാനായിട്ട് തന്നെ. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങൾ എൻ്റെ മാതാവിനെ ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാൽ നീ ഇഷ്ടപ്പെട്ടു, നിന്നെ ഞാൻ അറിയിച്ചു. നിന്റെ സ്വഭാവം നീ തെളിക്കണമേ, ഞാൻ വെടിപ്പാക്കപ്പെടും. അതിനാൽ എന്നെ വെണ്മയാക്കണമേ. കുറച്ച് മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണമുള്ള എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖം തിരിച്ച് എൻ്റെ അതിക്രമങ്ങളൊക്കെയും മായ്ച്ചു കളയണമേ.
ദൈവമേ, രക്ഷിക്കണമേ, സ്ഥിരതയുള്ള ആത്മാവിനെ പുതുതാക്കണമേ. നിന്റെ തിരുമുഖം തള്ളിക്കളയരുതേ, നിന്റെ വിശുദ്ധാത്മാവിനെ അടിക്കുകയും അരുതേ.
എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാർ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്ങളിലേക്ക് തിരിയുകയും ചെയ്യും.
എന്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തത്തിൽ എന്നെ രക്ഷിക്കണമേ. എന്റെ നാവ് നിന്നെ സ്തുതിക്കും. കർത്താവേ, കണ്ണുകൾ തുറക്കണമേ, എന്റെ വായിൽ നിന്റെ സ്തുതികൾ പാടും.
എന്തെന്നാൽ ബലികൾ നിന്റെ മനസ്സായില്ല, ഹോമബലികൾ നിരപ്പായതുമില്ല. ദൈവത്തിന്റെ ബലിയും താഴ്മുള്ള ആത്മാവാകുന്നു. ദൈവം തകർന്ന ഹൃദയത്തെ നിരസിക്കുന്നില്ല.
നിന്റെ ഇഷ്ടത്താൽ സീയോന് നന്മ ചെയ്യണമേ, ഊർശ്ലേമിന്റെ മതിലുകളെ പണിയണമേ. അപ്പോൾ നീതികളുടെ ഹോമങ്ങൾ ഇഷ്ടപ്പെടും. അപ്പോൾ നിന്റെ ബലിപീഠത്തിന്മേൽ കാളയും ബലിയായി കയറും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു പാർക്കുമോ.
സുലബോലബറോവൽ റൂഹോ കാദീസോ.
വാസികളെ സന്തോഷിപ്പിച്ചോ, ഭക്തർ കരുളുക കരുണാബ്ദി മശീഹ സന്തോഷം.
രക്ഷകനേ വൈദിക തിരുനാമത്തിൽ നൽകിടും മോതിരഭൂഷകളെ സദയം വാഴ്ത്തൂക തൃക്കയ്യാ.
മോതിരമരുളി തിരുസഭയെ മശീഹ വേട്ടപ്പോ പരിപാവന തനുരുതിരങ്ങൾ കൈക്കൊണ്ടാളവളും.
മോതിരമതിനാൽ കൊലയിന്നും രക്ഷിതയാ, അതുപോൽ പാപവിമോചനമേ ഞങ്ങൾ നേടട്ടെ.
മാറിക്കുമോ
കാദീശോ.
മാനവർ വാനവർ വന്ദിച്ച് വാഴ്ത്തി പാടുന്ന ത്രിത്വരഹസ്യം സംപൂജ്യം താതാ
പരിശുദ്ധാത്മാവാം ദൈവമേ, ആകാശത്തെയും ഭൂമിയെയും ഉയരത്തെയും ആഴത്തെയും സംയോജിപ്പിച്ചതായ നിന്റെ സമാധാനം ഇപ്പോൾ പരസ്പരം സമീപിച്ചിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ സംയോജിപ്പിക്കുകയും തന്മൂലം ആയുഷ്കാലം മുഴുവൻ പരസ്പരം സ്നേഹിക്കുകയും സന്തോഷപൂർവ്വം അന്യോന്യം സ്വീകരിക്കുകയും ചെയ്യത്തക്കവണ്ണമുള്ള ഐക്യബുദ്ധി ഉണ്ടാവുകയും ചെയ്യണമേ. ഹോശോ ഭഗവൽ സ്മാൽമേ.
ആബാലകുപിസുഗോമി തോബി ഹല്ലേലൂയ.